ഫ്രണ്ട്സ്, നമ്മൾ കുറച്ച് ക്ലാസ്സിന്റെ കാര്യങ്ങൾ ഇപ്പോൾ പറഞ്ഞിരുന്നു. അത് ഈ ആഴ്ചയിൽ തന്നെ തുടങ്ങണമെന്നാണ് ആഗ്രഹിക്കുന്നത്. അതായത് ഇപ്പോൾ തിങ്കൾ മുതൽ സൺഡേ വരെയുള്ള ദിവസങ്ങളിൽ ഒരു ഇടയിലുള്ള ഒരു 3 ദിവസം ക്ലാസ് തരണമെന്നാണ് വിശ്വസിക്കുന്നത്. അപ്പൊ ഈ ക്ലാസ്സുകളിൽ പ്രധാനമായിട്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് ഇപ്പൊ DME nursing ഓഫീസറുടെ ക്ലാസ്സുകൾ പോകുന്നുണ്ട്, ലോങ് ടൈം ബാച്ച്. അപ്പൊ ഈ ഒരു nclex മോഡൽ ആ ടൈപ്പ് ക്വസ്റ്റ്യൻസ് തന്നുകൊണ്ട് അപ്പൊ അതിന്റെ ഇമ്പോർട്ടന്റ് പോയിന്റ്സും കുറച്ച് ഡീപ്പായിട്ടുള്ള പാത്തോഫിസിയോളജി റിലേറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ഡിസ്കഷൻ ആണ് വരുന്നത്. അപ്പൊ ഇതൊരു ഏകദേശം ഒരു നമുക്കിപ്പോ Prometric DHA HAAD എക്സാമുകളൊക്കെ എഴുതാൻ താല്പര്യമുള്ളവർക്ക് അപ്പൊ അതിന്റെ ഒരു ക്വസ്റ്റ്യൻസ് എങ്ങനെ വരുന്നു എന്നിട്ടുള്ള നിങ്ങൾക്ക് ഒരു ഐഡിയ ഞാൻ ഉണ്ടാക്കി തരണം എന്നാണ് വിശ്വസിക്കുന്നത്. അപ്പൊ ഈ തരത്തിലുള്ള ഏത് തരത്തിലുള്ള ക്വസ്റ്റ്യൻസ് ആണ് വരുന്നത്? മിക്കവാറും പ്രയോറിറ്റൈസിങ് ക്വസ്റ്റ്യൻസ് വരാം, കുറെ ഓപ്ഷൻസ് തന്നിട്ട് അതിന്റെ വരാം. അതുപോലെ തന്നെ നമുക്ക് ഇപ്പോ ഓൾ that apply, അപ്പൊ നമുക്ക് കുറച്ച് മൂന്നാല് questions select all that apply എന്ന് പറഞ്ഞ ക്വസ്റ്റ്യൻസ് ഇല്ലേ, അപ്പൊ അതിനകത്ത് ഒരു കുറച്ച് ഒരു അഞ്ചാറ് ഓപ്ഷൻ ഉണ്ടാവും. അപ്പൊ അതിനകത്ത് നിങ്ങൾക്ക് ഏത് സെലക്ട് ചെയ്യാം എന്നുള്ള കാര്യങ്ങളാണ് നോക്കുന്നത്. അപ്പൊ ആദ്യം ഒന്ന് രണ്ട് ക്വസ്റ്റ്യൻ നോക്കിയിട്ട് നമുക്ക് അതിന്റെ ഡീറ്റെയിൽസിലേക്ക് പോകാം. The nurse who works on the night shift enters the medication room and finds a coworker with a tourniquet wrapped around the upper arm. The coworker is about to insert a needle attached to a syringe containing a clear liquid into the antecubital area. Which is the most appropriate action by the nurse എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് നമ്മളിപ്പോ എയിംസ് എക്സാമിനും അതുപോലെ നമ്മുടെ kerala psc എക്സാമിനും ഒക്കെ ധാരാളം കണ്ടിട്ടുണ്ട്. അപ്പൊ ഈ ഒരു ക്വസ്റ്റ്യൻ ആണെങ്കിൽ നമുക്ക് അതിനകത്ത് വലുതായിട്ടൊരു എക്സ്പ്ലനേഷനിലേക്ക് പോകേണ്ട ആവശ്യമില്ല. നമ്മൾ പ്രധാനമായിട്ടും സെക്യൂരിറ്റിയെ വിളിക്കേണ്ട ആവശ്യമില്ല. എന്തെങ്കിലും അവിടെ അസോൾട്ടോ കാര്യങ്ങളോ നടക്കുകയാണെങ്കിൽ, പേഷ്യന്റ് ബൈസ്റ്റാൻഡർ നമ്മളെ ആക്രമിക്കാൻ വരുന്നു, അങ്ങനെയുള്ള കാര്യങ്ങൾ വരികയാണെങ്കിൽ സെക്യൂരിറ്റിയെ വിളിക്കണം. ഡോക്ടറെ ആക്രമിക്കാൻ വരുന്നു, അങ്ങനെയുള്ള രംഗങ്ങളിലൊക്കെ സെക്യൂരിറ്റിയെ വിളിക്കണം. കോൾ the police ആവശ്യമില്ല. നമ്മളെപ്പോഴും കോൾ the nursing supervisor ആണ്. അപ്പൊ നമ്മൾ ഒരു റൂമിലോട്ട് കയറുമ്പോൾ നമ്മുടെ കോവർക്കർ എന്താണ് ചെയ്യുന്നത്? മേ ബി മോർഫിൻ ആയിരിക്കാം, ഒരു ക്ലിയർ ലിക്വിഡ് ആയിട്ടുള്ള ഒരു ഇഞ്ചക്ഷൻ സിറിഞ്ചിൽ എടുത്തിട്ട് അത് ആന്റിക്യൂബിറ്റൽ വെയിനിലേക്ക്, നമ്മൾ ബ്ലഡ് എടുക്കുന്ന ആ വെയിനിലേക്ക് ഇൻസെർട്ട് ചെയ്യുന്നതായിട്ടാണ് കാണിക്കുന്നത്. അപ്പൊ അത്തരത്തിലുള്ളത് നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കുക, കോൾ the nursing officer. അപ്പൊ ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ്, ആ ക്വസ്റ്റ്യൻ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കുക. മോസ്റ്റ് അപ്രോപ്രിയേറ്റ് എന്നുള്ള വേർഡ് നിങ്ങൾ ശ്രദ്ധിക്കണം. ആ ആക്ഷൻ, ആ മോസ്റ്റ് അപ്രോപ്രിയേറ്റ് എന്നുള്ള വേർഡ് വളരെ ഇമ്പോർട്ടന്റ് ആണ്. അപ്പൊ അത് വെച്ചിട്ടാണ് നമ്മൾ ആൻസർ ചെയ്യേണ്ടത്. അപ്പൊ അടുത്തൊരു ക്വസ്റ്റ്യൻ നോക്കാം. The nurse manager is discussing with the staff the facilities protocol in the event of a tornado. Which instruction should the nurse manager include in the discussion? Select all that apply. അപ്പൊ ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കണം, സെലക്ട് ഓൾ that apply എന്നുള്ളത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. അപ്പൊ ടൊർണാഡോ എന്നുള്ളത് നമുക്കൊരു എന്താ പറയാ, ഒരു കാറ്റാണ്. അപ്പൊ ആ സമയത്ത് എന്ത് ചെയ്യും?
ഓപ്ഷൻ 1 കറക്റ്റ് അല്ല. Open the doors to client rooms, അത് ശരിയല്ല. അപ്പൊ എന്താ ചെയ്യുക, നമ്മൾ പുറത്തുനിന്നുള്ള കാറ്റും പൊടിയൊക്കെ ഉള്ളിലേക്ക് വരികയാണ് ചെയ്യുന്നത്. Move beds away from the windows, അത് ഒരു കറക്റ്റ് ആൻസർ ആണ്. Close window shades and curtain, correct answer ആണ്. Place blankets over the clients who are confined to bed, അത് കറക്റ്റ് ആൻസർ ആണ്. അപ്പൊ 2, 3, 4 കറക്റ്റ് ആൻസർ. കാരണം എന്താണ്, ചിലപ്പോൾ ചില്ല് പൊട്ടി കല്ലുകളും ഒക്കെ പറന്നു വരും. അപ്പോ അത് ആ ഒരു 3 ആൻസറും കറക്റ്റ് ആണ്. അപ്പൊ ആദ്യമൊക്കെ എന്ന് പറഞ്ഞാല് ഇതിനകത്ത് ഒരെണ്ണം തെറ്റിപ്പോയാൽ നിങ്ങൾക്ക് മാർക്ക് തരില്ലായിരുന്നു. ഇപ്പത്തെ ന്യൂ ആയിട്ടുള്ള കുറച്ച് ഒരു ഏപ്രിൽ 2023 തൊട്ട് പുതിയ ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. അപ്പൊ അതിനകത്താകുമ്പോൾ നിങ്ങൾ എഴുതിയതിന് മാർക്ക് തരുമെന്നാണ് ഞാൻ അറിഞ്ഞത്, എനിക്കറിയാൻ കഴിഞ്ഞത്. റീലൊക്കേറ്റ് ആംബുലേറ്ററി ക്ലയൻസ് ആവശ്യമില്ല, നടക്കുന്ന ക്ലയന്റ് ആണ്, അവർ സ്വന്തം മാറിപ്പോയിക്കോളും. അപ്പോൾ ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻ, ഇത് രണ്ടിലും ഈ രണ്ട് ക്വസ്റ്റ്യനിലും വലുതായിട്ട് എക്സ്പ്ലനേഷൻ ആവശ്യമില്ല. പ്രയോറിറ്റൈസിങ് ക്വസ്റ്റ്യൻ വരും. അതുപോലെ ലീഡർഷിപ്പ്, ഡെലിഗേഷൻ, നഴ്സിംഗ് അഡ്മിനിസ്ട്രേഷൻ എന്ന് ക്വസ്റ്റ്യൻ ചോദിക്കാറുണ്ട്. ഇപ്പൊ നമുക്കൊരു എക്സാമ്പിൾ നോക്കാം. അതായത് ഖത്തർ പ്രൊമെട്രിക്കില് എന്തൊക്കെയാണ് ക്വസ്റ്റ്യൻ, എങ്ങനെയാണ് വന്നിരിക്കുന്നത്. നഴ്സിംഗ് ഫൗണ്ടേഷൻ അല്ലെങ്കിൽ ഫണ്ടമെന്റൽ 30 മാർക്കിനുള്ള ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ട്. അഡൽട്ട് നഴ്സിംഗ്, അതായത് മെഡിക്കൽ സർജിക്കൽ 61 ക്വസ്റ്റ്യൻസ് വരും. Maternal and child nursing 44 question. Unit management and leadership 15 മാർക്കിനുള്ള question. അപ്പൊ ഇങ്ങനെ ഏകദേശം 150ആണ്, 150 ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ട്. അപ്പോ 150 MCQ, okay, passing score 50%. അപ്പൊ ഇത്തരത്തിലുള്ള ക്വസ്റ്റ്യൻസ് ഇതിപ്പോ ഖത്തർ പ്രോമെട്രിക് ആണ്. അടുത്തത് നമുക്ക് ഒമാൻ നോക്കാം. ഒമാൻ എന്ന് പറയുമ്പോൾ അത് legal and ethical practice, leadership and management 20% question വരാം. എവിഡൻസ് ബേസ്ഡ് പ്രാക്ടീസ് 5%, adult health 30%, maternal health 10%, child health 10% question, mental health 10%, community 15%. ഇങ്ങനെ ക്വസ്റ്റ്യൻ വരുന്നത് 100 MCQ ആണ്, 2.5 മണിക്കൂറാണ്, പാസിംഗ് സ്കോർ 50%. അപ്പൊ ഇത്തരത്തിലുള്ള ക്വസ്റ്റ്യൻസ് ചോദിക്കാം. അപ്പൊ അത് ഓരോന്നിലും സെപ്പറേറ്റ്. അപ്പൊ ദുബായിയുടെ വേറെ ആയിരിക്കാം. എല്ലാം പൊതുവെ നോക്കുകയാണെങ്കിൽ ക്വസ്റ്റ്യൻസ് ഏകദേശമൊക്കെ സെയിം ആയിട്ട് വരുന്നുണ്ട്. അത് നമ്മൾ മെയിൻ ആയിട്ട് പഠിക്കേണ്ടത് ഫണ്ടമെന്റൽസ് മെയിൻ ആണ്. അതുപോലെ മെഡിക്കൽ സർജിക്കലിൽ മെഡിക്കൽ കുറച്ചുകൂടെ ഇമ്പോർട്ടന്റ് ആണ്, സർജിക്കൽ ഇമ്പോർട്ടന്റ് ആണ്. Fundamental, medical surgical, paediatrics, gynaecology, mental health, ഇങ്ങനെ ഒരു ഓപ്ഷനിലാണ് വരുന്നത്. ഇതിനകത്ത് ഇപ്പൊ ഞാൻ പറഞ്ഞ പോലെ ഡെലിഗേഷന്റെ കാര്യം, അതുപോലെ leadership, emergency responsibility, prioritising care, അതുപോലെ അഡ്മിനിസ്ട്രേഷനിൽ നിന്നുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് മിക്കവാറും ചോദിക്കാറുണ്ട്. അഡൽട്ട് നഴ്സിംഗിൽ മെഡിക്കൽ ആൻഡ് സർജിക്കലിൽ മെഡിക്കലിൽ നിന്ന് കൂടുതൽ ക്വസ്റ്റ്യൻ ചോദിച്ചു കണ്ടിട്ടുണ്ട്. അപ്പൊ ഇത്തരത്തിലുള്ള ക്വസ്റ്റ്യൻസിന്റെ ഇപ്പോ ഇതെന്ന് പറയുമ്പോൾ നമുക്ക് DME nursing ഓഫീസറുടെ ഒരു ക്രാഷ് ബാച്ച് ആണെന്ന് പറയാം, വേണമെങ്കിൽ അങ്ങനെയും കൂടെ ഇതിനകത്ത് കൂട്ടാം. അവരെയും കൂടെ ഉൾക്കൊള്ളിക്കുന്നുണ്ട് ഈ ഒരു ബാച്ചിനകത്ത്. ഈ ക്ലാസ്സുകൾ മിക്കവാറും ഞാൻ തന്നെയായിരിക്കും കൂടുതൽ എടുക്കുന്നത്. എനിക്ക് എടുക്കാൻ അഥവാ എടുക്കാൻ പറ്റിയില്ലെങ്കിൽ മാത്രമേ ഞാൻ മറ്റുള്ളവരെ ഉൾക്കൊള്ളിക്കുള്ളൂ. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇതിന്റെ ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ള PDF കാര്യങ്ങളൊക്കെ ഞാൻ തരുന്നതായിരിക്കും കേട്ടോ. അപ്പൊ ഇത് നിങ്ങൾക്ക് RRBക്ക് ഓൾറെഡി ഉള്ളവര്, ഓൾറെഡി ചേർന്നവര്, അല്ലെങ്കിൽ DME long time ബാച്ചിൽ ഓൾറെഡി ഉള്ളവരെ ഞാൻ ഇതിനകത്ത് ഉൾപ്പെടുത്തുന്നുണ്ട്. കാരണം നിങ്ങൾ സെപ്പറേറ്റ് പേയ്മെന്റ് ചെയ്യേണ്ട ആവശ്യമില്ല. പേയ്മെന്റ് മന്ത്ലി 1000 രൂപ മാത്രമേ ഉള്ളൂ, മാസം 1000 രൂപ മാത്രമേ ഉള്ളൂ. മാസം 12 ലൈവ് ക്ലാസ് തരണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഇപ്പോ ഉടനെ ഇപ്പോ ഒരു DME DHA exam എഴുതണം അല്ലെങ്കിൽ പ്രൊമെട്രിക് എക്സാം എഴുതണമെങ്കിൽ ഇത് പറ്റത്തില്ല. കാരണം 7 ദിവസം കൊണ്ട് അല്ലെങ്കിൽ 12 ദിവസം കൊണ്ട് അല്ലെങ്കിൽ ഒരു മാസം കൊണ്ട് തീരുന്ന രീതിയിലല്ല ഞാൻ ഈ കോഴ്സ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. കാരണം എനിക്ക് മറ്റു കുറച്ച് കാര്യങ്ങളുള്ളതുകൊണ്ട് 4 മാസം കൊണ്ടാണ് ഞാൻ 50 ക്ലാസ് എടുക്കുന്നത്. ഈ 50 ക്ലാസ്സിൽ ഞാൻ എല്ലാം ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ഡിസ്കഷൻ ആയിരിക്കും ഉണ്ടാകുന്നത്. അപ്പൊ ക്വസ്റ്റ്യൻ ഡിസ്കഷൻ പറഞ്ഞു പോകുമ്പോൾ അതിന്റെ തിയറിയും കൂടെ ക്ലാസ് എടുക്കും. ഞാൻ സോണ്ടേഴ്സ് വെച്ചിട്ടാണ് നിങ്ങളെ ക്ലാസ് എടുക്കുന്നത്. അപ്പൊ അതിനകത്ത് ഞാൻ റെഫർ ചെയ്തതിൽ സോണ്ടേഴ്സ് പ്രത്യേകിച്ചും കുഴപ്പമൊന്നുമില്ല, നല്ല ക്വസ്റ്റ്യൻസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോ ഈ ആഴ്ച തന്നെ ക്ലാസ് തുടങ്ങാനാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പൊ നിങ്ങളിൽ ആർക്കെങ്കിലും ഈ ഒരു കോഴ്സിൽ പുറത്തേക്ക് പോകാൻ താല്പര്യമുണ്ട്, ഈ എക്സാമിന്റെ കാര്യങ്ങളൊന്ന് അറിയണം, ഏതൊക്കെ ക്വസ്റ്റ്യൻ ആണ് അറിയുന്നത് എന്നുള്ള ഒരു ജനറൽ ഐഡിയയും അതിന്റെ റാഷണൽ വെച്ച് നിങ്ങൾക്കൊന്ന് ഐഡിയ കിട്ടണം. അതുപോലെ DMEയുടെ ക്ലാസ് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ട്, DMEയുടെ ഒരു ക്രാഷ് ബാച്ച് പോലെ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഇതിനകത്ത് ജോയിൻ ചെയ്യുക. കാരണം ഇതിനകത്ത് നമുക്കെല്ലാം വരും അല്ലെ. കുറച്ച് ഡീപ്പായിട്ടുള്ള പാത്തോഫിസിയോളജി അറിഞ്ഞിരിക്കണം, സൈൻസ് ആൻഡ് സിംറ്റംസ് അറിഞ്ഞിരിക്കണം, എന്തുകൊണ്ട് ഇങ്ങനെ വന്നു, why it happen. നമ്മൾ ഡെഫിനിഷൻ അല്ല പഠിക്കേണ്ടത്, what is ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ what is myocardial infarction എന്നുള്ളതല്ല, why it occurring in our heart എന്നുള്ളതാണ്. അപ്പൊ എന്തുകൊണ്ട് നമുക്കിത് വരുന്നു, അപ്പൊ അതിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ അറിഞ്ഞിരിക്കണം. ഒരു ഡിസീസ് കണ്ടീഷൻ എടുക്കുകയാണെങ്കിൽ നമുക്ക് എന്തുകൊണ്ട് ഈ ഡിസീസ് കണ്ടീഷൻ വന്നു എന്നുള്ള കാര്യങ്ങൾ തൊട്ട് നമുക്ക് പാത്തോഫിസിയോളജി ആയിട്ട് പഠിച്ചു പോവാം. അപ്പൊ ക്വസ്റ്റ്യൻസ് ഈ ഒരു മോഡലുള്ള ക്വസ്റ്റ്യൻസ് ആയിരിക്കും ഞാൻ തരുന്നത്. ഞാൻ തന്നെ കൂടുതലും ഞാൻ തന്നെ എടുക്കാം, ക്ലാസ് എടുക്കാം. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ജോയിൻ ചെയ്യുക. മന്ത്ലി 1000 രൂപയുള്ളൂ. 4 മാസം കൊണ്ടാണ് ഞാൻ 50 ക്ലാസ് പ്ലാൻ ചെയ്യുന്നത്. പെട്ടെന്ന് നിങ്ങൾക്ക് പഠിച്ചു തീർക്കാൻ പറ്റുന്ന ഒരു കോഴ്സ് അല്ല. ആ 7 ദിവസം കൊണ്ട് ഇപ്പൊ ക്രാഷ് ബാച്ച് ഒക്കെ പലരും നടത്തുന്നുണ്ട്. അങ്ങനെ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ക്രാഷ് ബാച്ചിൽ അവരുടെ ക്ലാസ്സിൽ ജോയിൻ ചെയ്യാം. നിങ്ങൾക്ക് 4 മാസം കൊണ്ട് ഇനിയും നിങ്ങൾക്ക് ഇപ്പൊ നിങ്ങൾ വർക്ക് ചെയ്യുന്നതാണ്, ഓൺലൈനായിട്ട് ക്ലാസ് പഠിക്കണം, ദുബായിൽ അല്ലെങ്കിൽ ഗൾഫ് കൺട്രീസിൽ പോകാൻ താല്പര്യമുണ്ട്, നിങ്ങൾക്ക് പഠിക്കണം, എങ്ങനെ ക്വസ്റ്റ്യൻസ് വരുന്നു എന്ന് അറിയണമെങ്കിൽ ഇതിനകത്ത് നിങ്ങൾക്ക് ധൈര്യമായിട്ട് ജോയിൻ ചെയ്യാം. 4 മാസത്തേക്ക് 4000 രൂപ വരുന്നുള്ളൂ. ഒരു മാസം 1000 രൂപ, അടുത്ത മാസം 1000 രൂപ, അങ്ങനെ വെച്ച് അടച്ചു പോകാം. പിന്നെ ഞാൻ ഇതിനകത്ത് ക്ലാസ്സുകൾ മാത്രമേ എടുക്കുന്നുള്ളൂ. അല്ലാതെ ഇത് കഴിഞ്ഞിട്ട് data flow, good standing certificate, കുറെ കാര്യങ്ങളുണ്ട് ഇതിനകത്ത്. ഒരു എക്സാം പാസ്, ആദ്യം എക്സാമിന് ഡേറ്റ് എടുക്കണം, പിന്നെ ഡാറ്റ ഫ്ലോ, നിങ്ങളുടെ സർട്ടിഫിക്കറ്റ്സ് ഒക്കെ വാലിഡ് ആണ്, വാല്യൂ ഉണ്ടെന്നുള്ളത് കാണിക്കണം. പുറത്തേക്ക് പോകാൻ, നിങ്ങൾ ഇവിടെ നമ്മൾ ഇന്ത്യയിലാണല്ലോ പഠിച്ചത്, പുറത്തേക്ക് പോകാൻ ഈ ഒരു സർട്ടിഫിക്കറ്റ് വാലിഡ് ആണെന്ന് കാണിക്കണം. അതിനാണ് ഡാറ്റ ഫ്ലോ നടത്തുന്നത്. എക്സാം സെന്റർ നമുക്ക് തിരുവനന്തപുരത്തായിരിക്കും ഉണ്ടാകുന്നതാണ് അറിയാൻ കഴിഞ്ഞത്. ഒരുപാട് പിള്ളേർ എഴുതുന്നതുകൊണ്ട് ചിലപ്പോൾ തിരുവനന്തപുരത്ത് കിട്ടണമെന്നില്ല. അതിനുശേഷം ഗുഡ് സ്റ്റാൻഡിങ് സർട്ടിഫിക്കറ്റ് വേണം. അതായത് നമ്മുടെ യൂണിവേഴ്സിറ്റി, പഠിച്ച യൂണിവേഴ്സിറ്റിയുമായിട്ടുള്ള ഒരു നമ്മൾ ബന്ധപ്പെടേണ്ടി വരും. അതുപോലെ കുറെ കാര്യങ്ങളുണ്ട് ഇതിനകത്ത്. മെഡിക്കൽ ഉണ്ട്, പിന്നെ ഈ ഇന്ത്യൻ എംബസിയുടെ സർട്ടിഫിക്കേഷൻ വേണം. അങ്ങനെയുള്ള കുറെ കാര്യങ്ങളുണ്ട്. ഞാൻ പണ്ട് 2009 കുവൈറ്റ് MOH എനിക്കെല്ലാം റെഡി ആയിട്ട് പോകാൻ വേണ്ടിയൊക്കെ ക്ലിയർ ആയിരുന്നതാണ്. എന്തോ കാരണം കൊണ്ട് മെഡിക്കൽ എല്ലാം കഴിഞ്ഞാണ്, എംബസി സർട്ടിഫിക്കേഷൻ എല്ലാം കഴിഞ്ഞിട്ടാണ് തിരിച്ചു വന്നത്. എന്താ കാരണം എന്ന് എനിക്കറിയത്തില്ല. അപ്പൊ അന്നൊക്കെ അങ്ങനെ സംഭവിക്കായിരുന്നു. ഇപ്പൊ എനിക്ക് അറിയത്തില്ല എങ്ങനെയാ കാര്യങ്ങളെന്ന്. ഡാറ്റ ഫ്ലോ, അതുപോലെ രജിസ്ട്രേഷൻ, മറ്റുള്ള കാര്യങ്ങൾ, ഇതിനൊക്കെ വേണ്ടി ഞാൻ വേറൊരു നമ്പർ നിങ്ങൾക്ക് തരുന്നതായിരിക്കും. അപ്പോൾ ഈ ക്ലാസ്സിൽ ജോയിൻ ചെയ്തവർക്ക് ആ ഡാറ്റ ഫ്ലോ ഫില്ല് ചെയ്യാനും ഗുഡ് സ്റ്റാൻഡിങ് സർട്ടിഫിക്കറ്റിനൊക്കെ വേണ്ടി ഞാൻ വേറൊരു മേഡത്തിന്റെ നമ്പർ തരാം. അപ്പൊ ആ നമ്പറിൽ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ വിളിച്ചു നോക്കാവുന്നതാണ്. അപ്പൊ ആ കാര്യം കൂടെ ഞാൻ ഇതിനകത്ത് നിങ്ങളോട് കൂടെ പറയുകയാണ്. ഇവിടെ നിങ്ങൾക്ക് ക്ലാസ്സുകൾ എടുത്താണ് തരുന്നത്. ക്വസ്റ്റ്യൻ ഡിസ്കഷൻ, എങ്ങനെ ക്വസ്റ്റ്യൻ ഡിസ്കഷൻ ആണ് പറഞ്ഞു തരുന്നത്. അപ്പൊ ഇത് നിങ്ങൾക്ക് താല്പര്യമുള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും ജോയിൻ ചെയ്യുക, യൂസ്ഫുൾ ആണ്. DME എക്സാമിനും തയ്യാറെടുക്കുന്നവർക്ക് ഇതിനകത്ത് ജോയിൻ ചെയ്യാം. 4 മാസം കൊണ്ടാണ് ക്ലാസ് എടുക്കുന്നത്. സോ ഈ വീഡിയോ നിങ്ങൾ മറ്റു കൂട്ടുകാരെ ഷെയർ ചെയ്യാം. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് വെക്കുക.